വയനാട് മേപ്പാടി പുഴമൂലയിൽ കാട്ടാന ഇറങ്ങി. ചെമ്പ്രമലയിൽ നിന്ന് വന്ന ആനയാണ് എന്നാണ് സംശയം. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി. പുഴമൂല എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. മേപ്പാടിയിലാണ് കാട്ടാന ഇറങ്ങിയത്. സുർജിത്ത്, വിശദാംശങ്ങൾ എന്താണ്?
താഴെയാണ് പുഴമൂല എന്ന് പറയുന്ന പ്രദേശം. കാട്ടാനകൾ ഉൾപ്പെടെ നേരത്തെയും ഈ മേഖലയിൽ എത്താറുണ്ട്. വന്യമൃഗങ്ങളുടെ ശല്യമുള്ള, പൊതുവെ ശല്യമുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് ഇന്നലെ രാത്രി ഒമ്പതരയോടുകൂടി കാട്ടാന എത്തിയത്. ഈ ചെമ്പ്രമലയ്ക്കിൽ നിന്ന് വന്ന ആന എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. നേരത്തെയും സമാനമായ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, മേപ്പാടി കാന്തൻപാറയിൽ ഓട്ടോറിക്ഷയ്ക്ക് നേരെ കാട്ടാനക്കൂട്ടം പാഞ്ഞെടുത്തു എന്നുള്ള തരത്തിലുള്ള ഒരു വിവരം ലഭ്യമാവുന്നുണ്ട്. കാന്തൻപാറ സ്വദേശി ജമാലിന്റെ ഓട്ടോയ്ക്ക് നേരെ കാട്ടാനക്കൂട്ടം പാഞ്ഞെടുത്തു എന്നുള്ള ഒരു വിവരമാണ് ലഭ്യമാവുന്നത്. രാവിലെ ആറു മണിയോടെ ഓട്ടം പോകുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഈ പ്രദേശം, മേപ്പാടിയുടെ പരിസര പ്രദേശങ്ങളിൽ നേരത്തെ ഈ കാട്ടാന ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നിഴലിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ പുഴമൂലയിൽ കൂടി ഇങ്ങനെ കാട്ടാന കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുള്ളത്. അനുജ.
ശരി, മേപ്പാടി പുഴമൂലയിലാണ് കാട്ടാന ഇറങ്ങിയത്. ചെമ്പ്രമലയിൽ നിന്ന് വന്ന ആന ആണ് എന്നതാണ് നിലവിലൊരു സംശയമുള്ളത്.